ആ വീഡിയോ എടുക്കല്ലേ? നോക്കി ഹലോ പറ.
ഹലോ.
ഹലോ. അപ്പൊ കുറേ ദിവസമായിട്ട് നമ്മൾ, അയ്യോ കാലിനൊന്നുമില്ല. അപ്പൊ കുറേ ദിവസമായിട്ട് നമ്മൾ വീഡിയോ ഒന്നും ഇടാറില്ലായിരുന്നില്ല കേട്ടോ. അപ്പൊ കുറേ പേര് ചോദിച്ചു എന്ത് പറ്റി, എന്താ വീഡിയോ ഇടാത്തേന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ പറയാം. അതിന് മുമ്പ് ആദ്യമായിട്ട് ഇന്ന് കാശി നമ്മുടെ ഫാമിലി മെമ്പറാണ് കേട്ടോ. അപ്പോൾ കാശിയുടെ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് മാർച്ച് 20 കാശിയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഒരു വിഷൊക്കെ ചെയ്യണം, ഒരു പാട്ടൊക്കെ പാടി തരണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ മനസ്സിലാവുണ്ടാവുമായിരിക്കണം, എൻ്റെ ശബ്ദമൊക്കെ പോയിരിക്കുകയാണ്, ഒട്ടും വയ്യ. അങ്ങനെ അപ്പോൾ കാശിക്കുട്ടന് 1000 ബർത്ത്ഡേ വിഷസ് കേട്ടോ. കുട്ടി പറ, happy birthday birthday Kashi Kashi പറയൂ.
Happy <laughs>
അപ്പോൾ ഓക്കെ, ബാക്കി കാര്യങ്ങൾ പറയാട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയാലോ, അമ്മമ്മ കുറച്ചായിട്ട് വയ്യാണ്ട്, ഒട്ടും വയ്യാണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ കുറച്ച് മുന്നേ ആയിട്ട് അമ്മമ്മയ്ക്ക് പറ്റ വയ്യാണ്ടായി, ഫുൾ കിടപ്പിൽ എന്നുള്ള പോലെ തന്നെയായിരുന്നു. അങ്ങനെ അങ്ങനെ പെട്ടെന്ന് ആകെ ചുമയൊക്കെ സ്റ്റാർട്ടായി, ആകെ നെഞ്ചിലൊക്കെ ആകെ ഇൻഫെക്ഷനായി. അത് വന്നതോടുകൂടി ഫുഡ് കഴിക്കുമ്പോഴേക്ക് അപ്പേക്ക് തരിപ്പ് പോകാനൊക്കെ തുടങ്ങി. അപ്പോൾ ഫുഡ് കൊടുക്കലൊക്കെ ഭയങ്കര ഒരു ടാസ്ക്കായി, ഭയങ്കര ബുദ്ധിമുട്ടായി. അമ്മമ്മയ്ക്ക് കഴിക്കാനും ബുദ്ധിമുട്ട്, നമുക്ക് കൊടുക്കാനും ബുദ്ധിമുട്ട്, അങ്ങനെയൊക്കെ. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ അമ്മമ്മ അഡ്മിറ്റായി. ഇവിടെ നിലമ്പൂർ തന്നെ ഒരു ഹോസ്പിറ്റലിൽ ഒരാഴ്ചയിലേറെ അമ്മമ്മ അഡ്മിറ്റായിരുന്നു കേട്ടോ. അങ്ങനെ ഒരാഴ്ച ഫുൾ ഓട്ടപ്പാച്ചിലും അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ ഒരു വിധത്തിൽ അവിടുന്നൊക്കെ ആയപ്പോൾ പിന്നെ കുറേശ്ശെ ഓറഞ്ച് നീരൊക്കെ കുടിക്കാൻ പാകത്തിനായി കേട്ടോ. അമ്മമ്മ കുറേശ്ശെ ഓറഞ്ച് നീരൊക്കെ കുടിക്കും, അങ്ങനെയൊക്കെ ഒരു പാകം. അങ്ങനെ 7 ദിവസമൊക്കെ കഴിഞ്ഞപ്പോൾ അമ്മമ്മേനെ ഡിസ്ചാർജ് ആക്കി. ഡിസ്ചാർജ് ആക്കിയിട്ട് നേരെ അമ്മ വീട്ടിലേക്കാട്ടോ പിന്നെ കൊണ്ടുപോയത്. അമ്മ വീട് കൊണ്ടോട്ടിയാണ്. അങ്ങനെ അമ്മമ്മേനെ കൊണ്ടോട്ടിക്ക് കൊണ്ടുപോയി. കൊണ്ടോട്ടി എത്തിയപ്പോഴേക്ക് അമ്മമ്മയ്ക്ക് പിന്നെ തീരെ വയ്യ, ഒട്ടും വയ്യാത്ത പോലെയായി. ഭക്ഷണമൊന്നും തീരെ കഴിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ 3 വട്ടത്തോളം ട്യൂബ് ഇടാനൊക്കെ ശ്രമിച്ചു, പക്ഷെ അതും നടക്കുന്നില്ല. അമ്മമ്മയാണെങ്കിൽ ഒട്ടും സഹകരിക്കുന്നുമില്ല. പിന്നെ അല്ലെങ്കിൽ പിന്നെ അനസ്തേഷ്യ ഒക്കെ കൊടുത്തിട്ട് ട്യൂബ് ഇടേണ്ടി വരുമെന്ന് പറഞ്ഞു. പക്ഷെ അതിനുള്ളൊരു ആരോഗ്യമൊന്നും ഇപ്പം അമ്മമ്മയ്ക്ക് ഒട്ടും ഇല്ലതാനും. അങ്ങനെ ഒട്ടും വയ്യാണ്ടിരിക്കുകയാണ് അമ്മമ്മ. അങ്ങനെ ഒരു ആഴ്ചയായിട്ട് അങ്ങനെ നമ്മൾ ഫുൾ തിരക്കിൽ ഓടി നടക്കുകയാണ്. ഇപ്പോഴും അമ്മ അവിടെ പോവും, 2 ദിവസം കഴിയുമ്പോഴേക്കും ഇങ്ങോട്ട് വരും, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ ഓടി നടക്കുകയാണ്. അപ്പോൾ ഈ ഒരാഴ്ചേൻ്റെ ഇടയിൽ നമ്മൾ ചന്തുവിനെ ഉണ്ട് നമ്മൾ, പക്ഷെ ഒരു വലിയ ശ്രദ്ധ വല്ലാണ്ട് നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ചന്തുവിന് മൂത്രമൊഴിക്കാൻ എന്തൊക്കെയോ ബുദ്ധിമുട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ അമ്മ എൻ്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴും വേറെ സിംറ്റംസ് ഒന്നും, വേറെ ഒന്നും ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലല്ലോ. അപ്പോൾ പിന്നെ ഞാനും അത് വലിയ മൈൻഡാക്കിയില്ല.
പിന്നെ ഇപ്പോൾ 2 ദിവസം മുന്നേ ചന്തുവിന് പെട്ടെന്ന് ഒരു പനി, രാത്രി രാത്രി പനിച്ചപ്പോൾ തന്നെ കുട്ടിക്ക് മൂത്രമൊഴിക്കാനൊക്കെ ആകെ ബുദ്ധിമുട്ട്. അങ്ങനെ നോക്കിയപ്പോഴേക്ക് ചന്തുവിന് ആകെ യൂറിനറി ഇൻഫെക്ഷൻ ആയിട്ടുണ്ടായിരുന്നു. ഇപ്പം ചൂടും കൂടിയല്ലേ, അതുകൊണ്ടായിരിക്കണം. അങ്ങനെ നല്ലോണം ഉണ്ടായിരുന്നു ഇൻഫെക്ഷൻ. അങ്ങനെ പിന്നെ കുട്ടി ഒട്ടും വയ്യാതെ ഇരിക്കുകയായിരുന്നു ചന്തു. എനിക്കും വയ്യാണ്ടായി, പനിയും ചുമയും അങ്ങനെയൊക്കെ. അങ്ങനെ ഇന്നത്തേക്കിപ്പോൾ ചന്തുവിന് കുറച്ചൊക്കെ രാക്കുണ്ട്. യൂറിനറി ഒക്കെ കുറേ ഒരുവിധം ഒക്കെ ഭേദമായി. പക്ഷേ ചുമയുണ്ട്, ചുമയും പനിയും. മരുന്നൊക്കെ കണ്ടിന്യൂ ചെയ്യണം, 1 വീക്കോളം ഇനിയും കണ്ടിന്യൂ ചെയ്യാനുണ്ട്. അങ്ങനെ അപ്പം മൊത്തത്തിൽ എല്ലാവരും കുറച്ച് തിരക്കായിപ്പോയി, അതാ വീഡിയോസൊന്നും പിന്നെ ഇടാൻ പറ്റാഞ്ഞത്. അപ്പം അങ്ങനെയൊക്കെ. അപ്പം പിന്നെ എല്ലാവരും എന്താ സുഖമായിട്ടിരിക്കുന്നോ, സന്തോഷമായിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. എല്ലാം എന്താ പറയുക, പിന്നെന്താ, പിന്നെ ഇവിടെ കഴിഞ്ഞ ദിവസം നല്ലൊരു മഴ പെയ്തു കേട്ടോ. നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല കാറ്റും ഇടിയും ആലിപ്പഴമൊക്കെ പെയ്തു. അങ്ങനെ ഒരു മഴ പെയ്തു. പക്ഷേ ആലിപ്പഴം പറഞ്ഞപ്പോഴാട്ടോ, നമുക്ക് പണ്ട് മുതലേ ആലിപ്പഴം ഭയങ്കര ഭയങ്കര കേട്ട് നമ്മൾ ആലിപ്പഴം പേറുക്കാം ആ പാട്ടാണല്ലോ. ആ പാട്ട് കേട്ട സമയം മുതൽ നമുക്ക് ആലിപ്പഴം എന്ന് കേൾക്കുന്നത് അയ്യോ ആലിപ്പഴം എന്തോ ഒരു വലിയൊരു സംഭവമാണെന്ന് കേട്ടോ വിചാരം. ആലിപ്പഴത്തിന് എന്തോ ഒരു സ്വാദുണ്ട്, അത് എന്തോ ഒരു പഴമാണെന്നൊക്കെയായിരുന്നു കേട്ടോ എൻ്റെ മനസ്സിലൊക്കെ. അപ്പോൾ എപ്പോഴും മഴ പെയ്യുമ്പോൾ ചെറിയ കുട്ടിയാകുമ്പോൾ ആലിപ്പഴം കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പുറത്ത് പോയി നിൽക്കും. പക്ഷേ ഇവിടെ ആലിപ്പഴമൊന്നും പെയ്യില്ല. അപ്പോൾ ആ സമയത്ത് നമ്മുടെ വീടിൻ്റെ തൊട്ടപ്പുറത്ത് അയൽവക്കത്ത് സ്മേര എന്ന് പറഞ്ഞിട്ടൊരു ചേച്ചി ഉണ്ടായിരുന്നു കേട്ടോ. ആ ചേച്ചി ഇത് കാണുമെന്ന് എനിക്കറിയില്ല. സ്മേര ചേച്ചി എന്ത് ചെയ്യുന്നറിയോ, നമുക്ക് ആലിപ്പഴം ഭയങ്കര പ്രാന്താന്ന് ആ ചേച്ചിക്കറിയാം. മഴ പെയ്യുമ്പോൾ ചേച്ചി ജനലിൻ്റെ ഉള്ളിൽ കൂടെ ഐസ് എടുത്തെറിയും ഞങ്ങളുടെ കൊലായിലേക്ക്. അങ്ങനെ ആ ഐസ് പെറുക്കി ഞങ്ങൾ അയ്യോ ആലിപ്പഴം പെയ്തേന്നൊക്കെ പറഞ്ഞ് ബഹളം വെക്കുമായിരുന്നു. അങ്ങനെയൊക്കെ. അതുപോലെ ഇപ്രാവശ്യം ആലിപ്പഴമൊക്കെ പെയ്തു. എങ്ങനെ നിങ്ങളുടെ അവിടെയൊക്കെ ആലിപ്പഴമൊക്കെ പെയ്തോ? നല്ല മഴയൊക്കെ കിട്ടിയല്ലോ അല്ലേ? പിന്നെ എല്ലാവരും ഇങ്ങനെ അന്വേഷിക്കും. അപ്പോൾ അങ്ങനെ കേൾക്കുമ്പോൾ ഒക്കെ ഭയങ്കര സന്തോഷമാണ്. നമ്മളെ ഓർക്കാനും ചോദിക്കാനൊക്കെ ആളുകളുണ്ടല്ലോ, അതൊക്കെ വലിയ കാര്യമല്ലേ. അതൊക്കെ ഒരുപാട് സന്തോഷമാണ്. പിന്നെന്താ, എല്ലാവരും എന്നാ സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഒക്കെ ഇരിക്കും കേട്ടോ. എല്ലാവർക്കും ഒരുപാട് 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 സ്നേഹം. പിന്നെ ഒരു വട്ടം കൂടി കാശിക്കുട്ടന് ഒരു ആയിരം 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 ജന്മദിനാശംസകൾ കേട്ടോ. അപ്പം ശരി, ബൈ.